എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan Samman Nidhi കേന്ദ്രത്തിന്റെ ബൃഹത് പദ്ധതികളിൽ ഒന്ന് തന്നെയാണ് pmkisan Samman Nidhi. കർഷകർക്കായിട്ട് അവരുടെ കാർഷിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു തുക കേന്ദ്രം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തുക ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ കൃഷികൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ഉദ്ദേശം. അപ്പോൾ അത് പ്രകാരം തന്നെയാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കമിട്ടത്. അങ്ങനെ വർഷം തോറും മൂന്ന് ഗഡുക്കളായിട്ട് ആറായിരം രൂപയാണ് ഒരു കർഷകരുടെ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തുന്നത്. അപ്പോൾ നിരവധി ആൾക്കാർ ഈ ഒരു തുക കാർഷിക കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ഒരു ആക്ഷേപം. അപ്പം അതുകൊണ്ട് തന്നെയും കേന്ദ്രം പുതിയ പുതിയ ഓരോരോ നീക്കങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു കൃഷി ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കാൻ ആരൊക്കെ അർഹ അനർഹരാണ് അവരെ എല്ലാം ഒഴിവാക്കിയേ പറ്റൂ എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ പുതിയ നിർദ്ദേശം. അതിനായിട്ട് തന്നെയും ഒരു കുടുംബത്തിൽ രണ്ടുപേർ വാങ്ങുന്നുണ്ടെങ്കിൽ അവരെ ആദ്യം പുറത്താക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കരമടച്ച രസീതിനകത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ പുറത്താക്കും. രണ്ടായിരത്തി പത്തൊമ്പത് കരമടച്ചിട്ടുള്ളവരിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ മിസ്മാച്ചുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും പുറത്താക്കും എന്നുള്ളത് കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നു. അത് പ്രകാരം തന്നെയും നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, നിങ്ങളിൽ പലരും ഇപ്പോൾ പുറത്ത് തന്നെയാണ്, ഇന്നെലിജിബിലിറ്റിയിലേക്ക് മാറിയിരിക്കുകയാണ്. പലരും അത് ചെക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് പത്തൊമ്പതാം ഇരുപതാമത്തെ ഗഡു ലഭിക്കാത്ത നിരവധി ആൾക്കാരുണ്ട്. ഒന്ന് മുതൽ പത്തൊമ്പത് വരെ ലഭിച്ചിട്ട് ഇരുപതാമത്തെ ഗഡു മാത്രം മുടങ്ങിയിട്ടുള്ള കർഷകരുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളുക, നിങ്ങളുടെ സ്റ്റാറ്റസ് വ്യക്തമായിട്ട് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ അറിയാൻ സാധിക്കും നിങ്ങൾ ഇന്നെലിജിബിലിറ്റിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഇന്നെലിജിബിലിറ്റി എന്നുള്ളത് പല റീസൺ ആവാം. അപ്പോൾ നേരത്തെ നമുക്കൊരു ഇന്നെലിജിബിലിറ്റി വന്നിരുന്നു, അവിടെ നമുക്ക് ബ്ലാങ്ക് മാത്രമായിരുന്നു. അത് നമ്മുടെ വെബ്സൈറ്റിൻ്റെ ഒരു അപ്ഡേഷൻ്റെ പ്രോബ്ലം കൊണ്ടാണ് അവിടെ ബ്ലാങ്ക് എന്നുള്ളത് കാണിച്ചിരുന്നത്. ഞാനത് അന്നേ പറഞ്ഞിരുന്നു. അത് നമുക്ക് തീർച്ചയായിട്ടും മാറുന്ന ഒരു പ്രോബ്ലം തന്നെയായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ ഇന്നെലിജിബിലിറ്റി കാണിച്ചിരിക്കുന്നത് വ്യക്തമായ റീസൺ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്ത് കാരണം കൊണ്ട് നിങ്ങളെ ഇന്നെലിജിബിലിറ്റിക്ക് മാറ്റി എന്നുള്ളത് വ്യക്തമായ റീസണോടുകൂടി തന്നെയാണ് അവിടെ inneligible എന്നുള്ളത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഇന്നെലിജിബിലിറ്റിയിൽ നിങ്ങൾക്ക് എന്താണ് അവിടെ കാണിച്ചിരിക്കുന്നത്? ഒരു കുടുംബത്തിൽ രണ്ടുപേര് വാങ്ങുന്നതാണോ, അതോ നിങ്ങളുടെ ലാൻഡ് ടാക്സിൻ്റെ പ്രോബ്ലമാണോ, അതോ നിങ്ങൾ ടാക്സ് അടയ്ക്കുന്നവരാണോ എന്നുള്ളതൊക്കെ അവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു റീസൺ ഉള്ളവർ നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ അവിടെ എന്താണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പരിഹരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് നിങ്ങൾ ഓർത്തോളുക. ഇപ്പോൾ ഇന്നെലിജിബിലിറ്റിയിൽ നിരവധി ആൾക്കാരാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു നീക്കം വരുന്നത് നിങ്ങൾ കൃഷി ചെയ്യുന്നവരാണോ എന്നുള്ളത് കേന്ദ്രത്തിന് അറിഞ്ഞേ മതിയാവും. അതിനായിട്ട് തന്നെയും എല്ലാ സംസ്ഥാനത്തിലും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. എല്ലായിടത്തും നിങ്ങൾ pmkisan Samman Nidhi വാങ്ങുന്ന എല്ലാവരെയും അന്വേഷിച്ച് അവർ കൃഷി ചെയ്യുന്നവരാണോ എന്നുള്ളത് അന്വേഷിക്കണം എന്നുള്ളത് കേന്ദ്രത്തിന്റെ കർശന നിർദ്ദേശമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം കൃഷി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കിതിന് അർഹതയുണ്ട്. അതല്ല കൃഷി ചെയ്യാതെയാണ് ഈ ഒരു തുക വാങ്ങുന്നത്. ഇപ്പോൾ വാടകയ്ക്കൊക്കെ വീട് കൊടുത്തേച്ച് ആ ഒരു സ്ഥലം വെച്ചൊക്കെ pmkisan Samman Nidhi വാങ്ങുന്നവരുണ്ട്. അവിടെ എന്നാൽ യാതൊരുവിധ കാർഷിക കാര്യങ്ങളൊന്നും തന്നെയും അവിടെ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരെയൊക്കെ കണ്ടെത്തി അവരെ പുറത്താക്കാനാണ് കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ നീക്കം വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെയൊക്കെ പുറത്താക്കും പുറത്താക്കും എന്നൊക്കെ പറഞ്ഞാലും നിരവധി ആൾക്കാരെ ഒന്നും പുറത്താക്കിയിട്ടില്ല.
എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ നമുക്ക് പലരുടെയും സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ സാധിക്കും, പലരെയും ഇന്നെലിജിബിലിറ്റിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെയുള്ളവരെ എല്ലാം പുറത്താക്കാൻ തന്നെയാണ് കേന്ദ്രത്തിന്റെ നീക്കം. അപ്പോൾ നിങ്ങളിത് എങ്ങനെയാണ് ഇന്നെലിജിബിലിറ്റി ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയേണ്ടത്? നിങ്ങൾ പി എം കിസാന്റെ വെബ്സൈറ്റിൽ കയറുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കോളമാണ് വരുന്നത്. ഇവിടെ നോ your status എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും നമ്മുടെ ക്യാപ്ചയും കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ ഒ ടി പി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ വരുന്ന ഒ ടി പി നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് അവിടെ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്നെലിജിബിലിറ്റിയിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത്. ആ ഇന്നെലിജിബിലിറ്റി എന്നുള്ളത് വന്നത് എന്താണ് റീസൺ എന്നുള്ളത് നോക്കുക. ആ റീസൺ അനുസരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും നിങ്ങൾ അതിനകത്ത് ജെന്യൂൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളത് പരിഹരിക്കാൻ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കുടുംബത്തിൽ രണ്ടുപേര് വാങ്ങിച്ചിട്ടുള്ളവരാണ്, അവരെ ഇന്നെലിജിബിലിറ്റിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരാൾ വ്യക്തമായ ഭൂമിയുള്ള ആൾ മാത്രം അവിടെ നിന്നുകൊണ്ട് തന്നെ മറ്റൊരാളത് സറണ്ടർ ചെയ്യേണ്ട ഒരു ഇതിലേക്ക് പോകേണ്ടി വരും. കാരണം ആ ഒരു മാർഗം മാത്രമേ മുമ്പിലുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൃഷി ഓഫീസറുമായി കൺസൾട്ട് ചെയ്ത് അതെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി നിങ്ങളത് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ രണ്ട് പേരും ഇന്നെലിജിബിലിറ്റിയിലേക്ക് പോകും, രണ്ടുപേരും തുക തിരിച്ചടയ്ക്കേണ്ടി വരും. ആ ഇതെല്ലാം നിങ്ങൾ എന്തൊക്കെയാണ് സ്റ്റാറ്റസ്, അപ്പം അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് അറിയാൻ സാധിക്കും. അവിടെ വ്യക്തമായ റീസൺ എന്താണെന്നുള്ളത് അവിടെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ കെ വൈ സി, ഈ കെ വൈ സിയുടെ അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും കെ വൈ സി ചെയ്യണോ എന്നുള്ളത് അറിയാം. കാരണം land seeding, E K Y C, bank seeding ഇതെല്ലാം എസ് ആണ്, പക്ഷെ തുക വരുന്നില്ല. അപ്പോൾ നിങ്ങൾ നേരെ കെ വൈ സിയിലേക്ക് പോവുക. കെ വൈ സിയുടെ അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആധാർ നമ്പർ വെച്ച് നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾ ബയോമെട്രിക്കലായിട്ട് ഇ കെ വൈ സി ചെയ്യണം എന്നുള്ള നിർദ്ദേശം അവിടെ കാണും. അപ്പോൾ നിങ്ങൾ ബയോമെട്രിക്കലായിട്ട് നിങ്ങളുടെ ഇ കെ വൈ സി ചെയ്യുക. അത് നിങ്ങളുടെ ഫോണിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയി ചെയ്യാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ എത്രയും വേഗം തന്നെ ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇനി തുക വിതരണം ലഭിക്കുകയുള്ളൂ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളുക. എല്ലാ കാര്യങ്ങളും എസ് ആയിട്ട് തുക ലഭിക്കാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ E K Y C option check ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആരൊക്കെ തുക തിരിച്ചടയ്ക്കണം എന്നുള്ളത് അറിയാനായിട്ട് നമുക്കിവിടെ തന്നെ ഓൺലൈൻ റീഫണ്ട് എന്നുള്ളത് കാണാം. ഈ ഓൺലൈൻ റീഫണ്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം അവിടെ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കാനായിട്ട് സാധിക്കും. അതല്ല നിങ്ങൾക്ക് ആധാർ നമ്പറാണ് കൊടുക്കേണ്ടത്, നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അറിയില്ല എങ്കിൽ ആധാർ നമ്പറിലേക്ക് മാറ്റി നിങ്ങളുടെ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് താഴത്തെ ക്യാപ്ച കൊടുത്ത് ഗെറ്റ് ഒ ടി പി എന്നുള്ളത് കൊടുക്കുമ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ റീഫണ്ട് ചെയ്യാനുള്ള എത്ര എമൗണ്ടാണ് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കേണ്ടത്, ആ എല്ലാ ഡീറ്റെയിൽസും അവിടെ കാണാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് അവിടെ തിരിച്ചടയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ റീസൺ അവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളിത് തുക തിരിച്ചടയ്ക്കണം എന്നുള്ളത് ഓൺലൈൻ റീഫണ്ട് ഓപ്ഷനിലേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ റീഫണ്ട് കൊടുക്കാൻ സാ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ റീഫണ്ട് അടയ്ക്കാനായിട്ടും സാധിക്കുന്നതാണ്. അതല്ല നിങ്ങളിത് അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റവന്യൂ റിക്കവറി നോട്ടീസ് ഒക്കെ വരുന്നതാണ്. കാരണം ഇത് നമുക്ക് നിസ്സാരമായിട്ട് ചുമ്മാ ഒന്നും കിട്ടുന്ന എമൗണ്ടുകളൊന്നുമല്ല. നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭൂമി അവർക്ക് ഏറ്റെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാണ് ഇത് പരിഹരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ എത്രയും വേഗം തന്നെ പരിഹരിക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലൊന്നുമല്ല, ഇപ്പോൾ പല പല നീക്കങ്ങളാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. പി എം കിസാൻ സമ്മാൻ നിധി അർഹതയുള്ളവർക്ക് മാത്രമേ ഇനി കൊടുക്കൂ എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ കർശന നിർദ്ദേശം. അതനുസരിച്ച് മാത്രമായിരിക്കും ഇനിയിപ്പോൾ മുന്നോട്ട് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ കൃഷി ചെയ്യുന്നവരായിരിക്കണം. കൃഷി ചെയ്ത് അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നവർക്ക് മാത്രമേ ഇനി pmkisan Samman Nidhi തുക വിതരണം ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.